യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടി ദൈവവചനം കേട്ട് ദൈവത്തെ ആരാധിച്ച് പ്രാർത്ഥിക്കുന്ന നല്ലൊരു ദിവസമാണിവിടെ. അക്കൂട്ടത്തിൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ കുടുംബത്തിനായി പ്രാർത്ഥിക്കുന്നു, ആരോഗ്യത്തിനായി പ്രാർത്ഥിക്കുന്നു, കുടുംബജീവിതത്തിനായി പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു, നിങ്ങളുടെ കുടുംബത്തിലെ ചില പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങളും ആവശ്യങ്ങളൊക്കെ കാണും. അവയെല്ലാം മുന്നിൽ നിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുവാണ്. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ആയിരങ്ങൾ, പതിനായിരങ്ങൾ, ലക്ഷങ്ങളുണ്ട്. വിവിധ രാജ്യങ്ങളിൽ, വിവിധ കുടുംബങ്ങളിലൊക്കെ ഈ വചനം ശ്രദ്ധയോടെ മുടങ്ങാതെ കേൾക്കുന്ന അമ്മമാരുണ്ട്, അപ്പച്ചന്മാരുണ്ട്, യുവതി യുവാക്കളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്. ഏതെങ്കിലും വ്യക്തികൾ ഈ വചനം കേട്ടിട്ട് ഇടക്കാലം കൊണ്ട് നിർത്തിപ്പോയെങ്കിൽ അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ചത് കിട്ടിയില്ലല്ലോ എന്നോർത്ത് നിരാശപ്പെട്ട് ഇനി വചനം കേൾക്കുന്നില്ല എന്ന് ചിന്തിക്കുന്നവർ കാണും. നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ഒരാളെപ്പോലും ഒരു കാരണത്താലും മാറ്റി നിർത്താതെ വിമർശിക്കുന്നവരായാലും ഇതിനെ നല്ല രീതിയിലല്ല കാണുന്നതെങ്കിലും നിങ്ങളെല്ലാം സ്നേഹത്തോടെ ഈ ശുശ്രൂഷയോട് ചേർത്ത് നിർത്തി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കൊരു വചനവും ആ വചനത്തിലൂടെ ഒരു പ്രാർത്ഥനയും കിട്ടുന്ന ദിവസമാണ് ഓരോ ദിവസവും. അതൊരു നിയോഗമാണ്, അതൊരു അനുഗ്രഹമാണ്, അതൊരു ദൈവീകമായ ഇടപെടലിന് കാരണമാണ്. ഞാനിന്ന് നിങ്ങളോട് പറയുന്ന ഒരു കാര്യമാണ്, പിശാച് മൂന്ന് ബന്ധങ്ങളെ തകർക്കാൻ കച്ച കെട്ടി ഇറങ്ങിയിട്ടുണ്ട്. ഈ മൂന്ന് ബന്ധങ്ങൾ തകർന്നാൽ ഒരാൾ ജീവിതത്തിൽ തകർന്നു പോവും, പരാജയപ്പെട്ടു പോവും. ഒരു കോടി രൂപ ഒരു വർഷം ടേൺ ഓവറുള്ള ബിസിനസ് ഉണ്ടെന്ന് പറഞ്ഞ ഒരാളാണേലും ഈ മൂന്ന് ബന്ധങ്ങൾ പോയോ, ആ ബന്ധത്തിലൂടെ ഒരു വ്യക്തിയുടെ ജീവിതം തകർന്നു തരിപ്പണമാവും. അതുകൊണ്ട് പിശാച് കച്ച കെട്ടി ഇറങ്ങുന്നത് ഈ മൂന്ന് ബന്ധങ്ങൾ, ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഈ മൂന്ന് പ്രധാന ബന്ധങ്ങൾ തകർക്കാനാ. ബന്ധങ്ങൾ ഒരു അനുഗ്രഹമാണ്. അതുകൊണ്ടാണ് പിശാച് കച്ച കെട്ടി ഇറങ്ങുന്നത് ബന്ധങ്ങളെ തകർക്കാൻ. നിങ്ങളുടെ കുടുംബത്തിൽ ബന്ധങ്ങൾ തകർന്നിരിക്കുവാണോ? ഐക്യം നഷ്ടപ്പെട്ടിരിക്കുവാണോ? പരസ്പരം മിണ്ടാതിരിക്കുവാണോ? തിരിച്ചു പിടിക്കണം. സ്നേഹത്തോടെ ആകണം. കൂട്ടായ്മ വർദ്ധിക്കണം. ഒരുമിച്ചിരുന്ന് വചനം കേൾക്കുന്ന സമയങ്ങൾ ഉണ്ടാകട്ടെ.
ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന സമയങ്ങൾ കൂടുതലുണ്ടാകട്ടെ.
ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന സമയങ്ങൾ കൂടുതലുണ്ടാകട്ടെ.
ദൈവം സഹായിക്കട്ടെ. അതിനാധാരമായി എടുക്കുന്ന വചനമാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ.
വചനമാണ് മത്തായിയുടെ സുവിശേഷം പതിനെട്ട് മുതലുള്ള വാക്യങ്ങൾ.
യേശുക്രിസ്തുവിൻ്റെ ജനനം ഇപ്രകാരമായിരുന്നു.
യേശു ജനനം പ്രകാരമായിരുന്നു.
അവൻ്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുമ്പ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു.
അവന്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ സഹവസിക്കുന്നതിന് മുമ്പ് അവൾ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു.
അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു.
അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു.
നോക്കൂ, ദൈവത്തിൻ്റെ ഒരു ഇടപെടലിൻ്റെ ഭാഗമാണ് ജോസഫും മറിയവും തമ്മിലുള്ള വിവാഹം.
നോക്കൂ, ദൈവത്തിന്റെ ഭാഗമാണ് ജോസഫ് വിവാഹം.
ആ നിശ്ചയമെല്ലാം കഴിഞ്ഞിരിക്കുമ്പോൾ ഒരു പ്രതിസന്ധി പോലെ കണ്ട് ഭർത്താവാകാൻ പോകുന്ന ജോസഫ് അവളെ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്നു.
നിശ്ചയമെല്ലാം കഴിഞ്ഞിരിക്കുമ്പോൾ ഭർത്താവാകാൻ പോകുന്ന ജോസഫ് അവളെ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്നു.
ആ ബന്ധത്തെ തകർക്കാനുള്ള പല കാര്യങ്ങളും ചിന്തയിലിട്ട് കൊടുക്കുന്നു.
ബന്ധത്തെ തകർക്കാനുള്ള പല കാര്യങ്ങൾ ചിന്തയിലിട്ട് കൊടുക്കുന്നു.
ആ ബന്ധം വേണ്ട, ഉപേക്ഷിക്കുക, രഹസ്യമായിട്ട് ഉപേക്ഷിക്കുക, ഒഴിവാക്ക്.
വേണ്ട, രഹസ്യമായിട്ട് ഈ ചിന്ത
ഈ ചിന്ത വല്ലാതെ സ്വാധീനിച്ചു.
സ്വാധീനിച്ചു.
അപ്പോഴാണ് സ്വർഗം ഇടപെട്ടത്.
അപ്പോഴാണ് സ്വർഗം ഇടപെട്ടത്.
അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കെ ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ നീ ടെൻഷനാകണ്ട, അതിനെക്കുറിച്ച് തലതിരിഞ്ഞ് ആലോചിക്കണ്ട, ശങ്കിക്കേണ്ട.
അവൻ കൊണ്ടിരിക്കെ ദൈവത്തിന്റെ ദൂതൻ പറഞ്ഞു, ജോസഫ് ഭാര്യയായി സ്വീകരിക്കാൻ ടെൻഷനാകണ്ട, ആലോചിക്കണ്ട, ശങ്കിക്കേണ്ട.
അതേക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരുന്നേ.
ആലോചിച്ചോണ്ടിരുന്നു.
ആ ബന്ധത്തെ തകർത്തായിരുന്നെങ്കിൽ, ആ ബന്ധത്തെ, ആ ദൈവം ചേർത്ത ആ ബന്ധം ഇല്ലാതായാൽ ഒരു വലിയ രക്ഷ ഉണ്ടാകാതെ പോയേനെ.
ആ ബന്ധത്തെ തകർത്തായിരുന്നെങ്കിൽ, ബന്ധത്തെ, ആ ദൈവം ചേർത്ത ആ ബന്ധം ഒരു വലിയ രക്ഷ ഉണ്ടാകാതെ പോയേനെ.
നിങ്ങളുടെ ജീവിതത്തിൽ പല നന്മകളും നഷ്ടപ്പെടുന്നത് ചില ബന്ധങ്ങളെ പിശാച് തകർത്തതിലൂടെയാണ്.
നിങ്ങളുടെ ജീവിതത്തിൽ പല നന്മകളും നഷ്ടപ്പെടുന്നത് ബന്ധങ്ങളെ പിശാച് ത്തിലൂടെയാണ്.
പിശാച് ചില ബന്ധങ്ങളെ, മൂന്ന് ബന്ധങ്ങളെയാണ് പിശാച് തകർക്കാൻ കച്ച കെട്ടിയിറക്കുന്നത്.
ബന്ധങ്ങളെ, ബന്ധങ്ങളെയാണ് കെട്ടിയിറക്കുന്നത്.
ഒന്ന്, അവന് ദൈവത്തോടുള്ള ബന്ധം തകർക്കാൻ നോക്കും.
ഒന്ന്, അവന് ദൈവത്തോടുള്ള ബന്ധം തകർക്കാൻ നോക്കും.
പ്രാർത്ഥിക്കാൻ ഇഷ്ടമില്ല, വചനം കേൾക്കാൻ ഇഷ്ടമില്ല, ദൈവിക കാര്യങ്ങളോട് താല്പര്യമില്ല.
പ്രാർത്ഥിക്കാൻ ഇഷ്ടമില്ല, കേൾക്കാൻ താല്പര്യമില്ല.
അവൻ ദൈവത്തോട് പിണങ്ങും.
ദൈവത്തോട് പിണങ്ങും.
എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടിട്ടില്ല, എന്നെ ദൈവം ഉപേക്ഷിച്ചു, എന്നെ ദൈവം ഒന്നിനും സഹായിച്ചിട്ടില്ല എന്ന് പറഞ്ഞവൻ ദൈവത്തോട് പിണങ്ങും.
എന്റെ പ്രാർത്ഥന ഉപേക്ഷിച്ചു, ഒന്നിനും സഹായിച്ചിട്ടില്ല ദൈവത്തോട് പിണങ്ങും.
ദൈവത്തോടുള്ള ബന്ധം ഒരാൾ നഷ്ടപ്പെടുത്തുമ്പോഴാണ് അവൻ പല തകർന്ന തരിപ്പണമായ സാഹചര്യങ്ങളിൽ എത്തിക്കുന്ന പല പൊട്ട ബന്ധങ്ങളിലും ചെന്ന് ചാടുന്നത്.
ദൈവത്തോടുള്ള ഒരാൾ നഷ്ടപ്പെടുത്തുമ്പോഴാണ് പല തരിപ്പണമായ സാഹചര്യങ്ങളിൽ ബന്ധങ്ങളിലും ചാടുന്നു.
ദൈവത്തോടുള്ള ബന്ധം കളയല്ല്.
ദൈവത്തോടുള്ള ബന്ധം കളയല്ല്.
മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം അത് തകർന്നാൽ ആ വീട് നരകമാകും.
മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധം നരകം.
മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധമാണ് പിശാച് തകർക്കാൻ ശ്രമിക്കുന്ന രണ്ടാമത്തെ ബന്ധം.
മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധമാണ് പിശാച് രണ്ടാമത്തെ ബന്ധം.
പല കുടുംബത്തിലും മാതാപിതാക്കളും മക്കളും തമ്മിൽ സ്നേഹമില്ല, ചേർച്ചയില്ല, ഒച്ചയിൽ വഴക്കുണ്ടാകുന്നു, ചീത്ത പറയുന്നു, ശത്രുക്കളെ പോലെ പെരുമാറുന്നു, അത് കണ്ട് പരിഹസിക്കുന്നു പലരും.
സ്നേഹമില്ല, ചേർച്ചയില്ല, വഴക്കുണ്ടാകുന്നു, പെരുമാറുന്നു, പരിഹസിക്കുന്നു പലരും.
പലതും നാട്ടിൽ പറയുന്നു, ആ മക്കളും അപ്പനും തമ്മിൽ വേ മക്കളും മാതാപിതാക്കളും തമ്മിൽ ശത്രുക്കളാ, എന്തെല്ലാം ഉണ്ടായിട്ടും കാര്യമില്ല.
നാട്ടിൽ പറയുന്നു, കാര്യമില്ല.
ഈ ബന്ധങ്ങൾ തകരാനിടയാകരുത്. ഒന്ന്, ദൈവത്തോടുള്ള ബന്ധം.
ദൈവത്തോടുള്ള ബന്ധം, മാതാപിതാക്കളും തമ്മിലുള്ള ബന്ധം,
രണ്ട്, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം. മൂന്നാമത്തെ ബന്ധം പിശാച് തകർക്കാൻ ശ്രമിക്കുന്ന മൂന്നാമത്തെ ബന്ധമാണ് ഭാര്യ ഭർത്തൃ ബന്ധം.
പിശാച് തകർക്കാൻ ശ്രമിക്കുന്ന മൂന്നാമത്തെ ബന്ധമാണ് ഭാര്യ ഭർതൃ ബന്ധം. ബന്ധം സംശയങ്ങൾ അസ്വസ്ഥതകൾ വിതച്ച് പല കാര്യങ്ങളും കൊണ്ടുചെന്നിട്ട് ആ ബന്ധത്തെ തകർത്ത് കളയാൻ നോക്കും.
ഇതിനകത്ത് സംശയങ്ങൾ വിതച്ച്, അസ്വസ്ഥതകൾ വിതച്ച്, പല കാര്യങ്ങളും കൊണ്ടുചെന്നിട്ട് ആ ബന്ധത്തെ തകർത്ത് കളയാൻ നോക്കും. ഈ മൂന്ന് ബന്ധങ്ങൾ തകർന്നു പോയാൽ ഒരാളുടെ ജീവിതം തകരാൻ തുടങ്ങും, നിരാശപ്പെടാൻ തുടങ്ങും, ഡിപ്രഷൻ ഉണ്ടാകാൻ തുടങ്ങും.
തകർന്നു പോയാൽ ഒരാളുടെ ജീവിതം തകരാൻ തുടങ്ങും, നിരാശപ്പെടാൻ തുടങ്ങും, ഡിപ്രഷൻ ഉണ്ടാകാൻ തുടങ്ങും.
ആകപ്പാടെ ജീവിക്കണോ വേണ്ടയോ, ഞാൻ എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്, പോയി മരിച്ചാലോ എന്നുള്ള തലതിരിഞ്ഞ ചിന്തകൾ അയാളെ സ്വാധീനിക്കാൻ തുടങ്ങും.
ആകപ്പാടെ വേണ്ടയോ, മരിച്ചാലോ തലതിരിഞ്ഞ ചിന്തകൾ അയാളെ സ്വാധീനിക്കാൻ തുടങ്ങും.
നോക്കൂ, ഇന്ന് വായിച്ച കേട്ട വചനത്തിൽ ദൈവത്തിൻ്റെ പിതാവായ ദൈവത്തിൻ്റെ ഇടപെടലിലൂടെ ജോസഫിൻ്റെ മറിയത്തിൻ്റെ വിവാഹം നിശ്ചയം കഴിഞ്ഞിരിക്കുമ്പോൾ അവിടെ അവരെ തമ്മിൽ രണ്ടാക്കാനുള്ള, അവർ തമ്മിൽ രണ്ടാകാനുള്ളൊരു തീരുമാനം അവിടെ ഉണ്ടാവുകയാണ്.
കേട്ട വചനത്തിൽ ദൈവത്തിന്റെ പിതാവായ ഇടപെടലിലൂടെ ജോസഫിന്റെ മറിയത്തിന്റെ വിവാഹം ഇരിക്കുമ്പോൾ അവരെ തമ്മിൽ ഉണ്ടാവുകയാണ്.
സ്വർഗം കൃത്യമായിട്ട് ഇടപെടുവാണ് അവിടെ.
ഇടപെടുവാണ് അവിടെ.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എവിടെയെങ്കിലും അകന്നാണോ കഴിയുന്നത്?
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അകന്നാണ് കഴിയുന്നത്, പോകുന്നത് ഇടപെടുന്നുണ്ട്.
അകൽച്ചയിലാണോ കുടുംബം പോകുന്നത്? സ്വർഗം ഇടപെടുന്നുണ്ടിന്ന് നിങ്ങളെ തമ്മിൽ ചേർത്ത് കൊണ്ടുവരാൻ.
ചേർത്ത് കൊണ്ടുവരാൻ അനുഗ്രഹം ഉണ്ടാകാനുണ്ട്, രക്ഷ ഉണ്ടാകാനുണ്ട്,
നിങ്ങളുടെ കുടുംബത്തിലൊരു അനുഗ്രഹം ഉണ്ടാകാനുണ്ട്, നിങ്ങളുടെ കുടുംബത്തിലൊരു രക്ഷയുണ്ടാകാനുണ്ട്, വലിയ നന്മകൾ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പുറപ്പെടാനുണ്ട്.
പുറപ്പെടാനുണ്ട്.
നിങ്ങൾ തമ്മിൽ വിഘടിച്ചു നിന്നാൽ, അസ്വസ്ഥരായി മാറി നിന്നാൽ, വാശി കാണിച്ച് അകന്നു നിന്നാൽ, ചെറിയ കാര്യത്തിനും തൊട്ടതിനും പിടിച്ചതിനും നോക്കിയതിനും വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്നാൽ ചില നന്മകൾ കൺമുമ്പിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും.
വിഘടിച്ചു നിന്നാൽ, മാറി നിന്നാൽ, അകന്നു നിന്നാൽ, ചെറിയ കാര്യത്തിനും നന്മകൾ പെട്ടുപോകും,
ഇന്ന് ലഭിക്കേണ്ട ചില അനുഗ്രഹങ്ങൾ എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോകും.
പെട്ടുപോകും,
സംഭവിക്കാൻ സാധ്യതയുള്ള നന്മകളും ഐശ്വര്യവും ഇല്ലാതായി പോകും.
പോകും.
അതുകൊണ്ടാണ് പിശാച് കച്ചകെട്ടി ഇറങ്ങുന്നത്, ബന്ധങ്ങളെ, ഭാര്യ ഭർത്തൃ ബന്ധത്തെ തകർക്കാൻ.
ഇറങ്ങുന്നത് തകർക്കാൻ.
അത് തകർന്നാൽ പിന്നെ പത്ത് കോടി രൂപ ടേൺ ഓവറുള്ള ബിസിനസ് ഉണ്ടെന്ന് പറഞ്ഞാലും സമാധാനം ഉണ്ടാകില്ല.
തകർന്നാ പിന്നെ പറഞ്ഞാലും ഉണ്ടാകില്ല.
ഭാര്യ ഭർത്തൃ ബന്ധം തകർന്നു പോകല്ല്, മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം തകരരുത്, നിനക്ക് ദൈവത്തോടുള്ള ബന്ധവും തകരരുത്.
പോകും. തകരരുത്,
ഈ മൂന്ന് ബന്ധങ്ങളെ തകർത്താൽ ഒരാൾ തകർന്ന് തരിപ്പണമാകും.
തകർത്താൽ
ഈ മൂന്ന് ബന്ധങ്ങൾ തകരുമ്പോഴാണ് പലരും വലിയ തകർച്ചയിൽ ചെന്ന് പെട്ടത്, പലരും തകർന്ന് ഒന്നും അല്ലാത്ത അവസ്ഥയിലേക്ക് പരാജിതനായത്.
തകരുമ്പോഴാണ് തകർച്ചയിൽ പെട്ടത്. പലരും അല്ലാത്ത അവസ്ഥ ആയത്
ദൈവം തന്ന ഈ മൂന്ന് ബന്ധങ്ങൾ നിനക്ക് അനുഗ്രഹമാണ്.
അനുഗ്രഹമാണ്.
ദൈവം തരാത്ത ബന്ധങ്ങളാണ് നിനക്ക് ബന്ധനമായി മാറുന്നത്.
ബന്ധങ്ങളാണ് മാറുന്നത്.
ദൈവം തരുന്ന ബന്ധങ്ങളാണ് നിൻ്റെ ഐശ്വര്യത്തിന് കാരണമാകുന്നത്.
ദൈവം ബന്ധങ്ങളാണ് ഐശ്വര്യത്തിന് കാരണമാകുന്നത്.
ദൈവം തരുന്ന ബന്ധങ്ങളാണ് നിന്റെ ഉയർച്ചയ്ക്ക് കാരണമാകുന്നത്.
ബന്ധങ്ങളാണ് ഉയർച്ചയ്ക്ക് കാരണമാകുന്നത്.
ദൈവം തന്ന ബന്ധങ്ങളാണ് നിനക്ക് സമാധാനത്തിന്, സ്വസ്ഥതയ്ക്ക് എല്ലാം കാരണമാകുന്നത്.
ബന്ധങ്ങളാണ് സമാധാനത്തിന്, സ്വസ്ഥതയ്ക്ക് കാരണമാകുന്നത്.
ദൈവം തരാത്ത ബന്ധങ്ങളോ അത് നിരാശയ്ക്കും ബന്ധനത്തിനും.
ദൈവം ബന്ധങ്ങളോ നിരാശയ്ക്ക്
ചില ബന്ധങ്ങൾ ബന്ധനങ്ങളാണ്, ചില ബന്ധങ്ങളാണ് ബന്ധനങ്ങൾ.
ബന്ധനങ്ങളാണ്, ബന്ധങ്ങളാണ് ബന്ധനങ്ങൾ.
ചില ബന്ധങ്ങളോ അത് ഇരട്ടി അനുഗ്രഹവുമാണ്.
ബന്ധങ്ങളോ അനുഗ്രഹവുമാണ്.
അതേതാണ്? അത് ദൈവം നിനക്ക് തന്ന ചില ബന്ധങ്ങളാണ്.
അതേതാണ്? ദൈവം
ആ ബന്ധങ്ങളെ തകർക്കാനാ പിശാച് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത്.
തകർക്കാനാ പിശാച്
തീരുമാനിക്കുക, ദൈവം തന്ന ഒരു ബന്ധവും ഞാൻ കളയില്ല.
ദൈവം തന്ന കളയില്ല.
ദൈവം തന്ന ബന്ധത്തിൽ ചില കുറവുകളുണ്ടെങ്കിലും വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അകൽച്ചകളുണ്ടെങ്കിലും ഞാനത് തിരിച്ചു പിടിക്കും.
ഉണ്ടെങ്കിലും തിരിച്ചു
എൻ്റെ കുടുംബത്തിൽ ഐക്യം വർദ്ധിക്കും, എൻ്റെ കുടുംബത്തിൽ സ്നേഹം വർദ്ധിക്കും, എൻ്റെ കുടുംബത്തിൽ നന്മ വർദ്ധിക്കും.
കുടുംബത്തിൽ നന്മ വർദ്ധിക്കും.
പ്രാർത്ഥിക്കാം. ഇന്ന് വെള്ളിയാഴ്ച ദിവസം നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. നിങ്ങളുടെ നിയോഗങ്ങൾ പ്രത്യേകം ഓർക്കുന്നു. കൽക്കുരിശിൽ എണ്ണ ഒഴിക്കുന്നവരെ, നിയോഗത്തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നവർ, താഴത്തെ ചാപ്പലിൽ മുട്ടിന്മേലിഴഞ്ഞ് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവർ, സകലരെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ സെപ്റ്റംബർ മാസം മുതൽ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ ഒരു പ്രത്യേക പ്രാർത്ഥനയുണ്ട്. വ്യാഴാഴ്ച വൈകുന്നേരത്തെ കുർബാന കഴിഞ്ഞ് നൊവേന കഴിഞ്ഞ് ഉടനെ തന്നെ ഒൻപത് പ്രാവശ്യം നിയോഗ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കും ഈ ആലയത്തിൽ. വെള്ളിയാഴ്ചയും വിശുദ്ധ കുർബാന കഴിഞ്ഞാൽ ആ വിശുദ്ധ കുർബാനയോട് ചേർത്ത് അന്ന് നിയോഗം സമർപ്പിച്ച ഓരോരുത്തർക്കും വേണ്ടി ഒൻപത് പ്രാവശ്യം നിയോഗ പ്രാർത്ഥന ചൊല്ലും.
ചൊല്ലും ചൊല്ലും
അങ്ങനെ ദൈവത്തിൻ്റെ ഒരു സന്ദേശം, ഒരു ഉത്തരം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് പ്രാർത്ഥനയിൽ. ആ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന് അത് ഈ സെപ്റ്റംബർ മാസം മുതൽ ആദ്യ വെള്ളിയാഴ്ച മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഒക്ടോബർ നടക്കാൻ പോകുന്ന നിയോഗ പ്രാർത്ഥനയ്ക്കൊന്ന് പ്രാർത്ഥിച്ച് ഒരുക്കമായി. കർത്താവായ യേശുവേ, ഒക്ടോബർ മാസം നടക്കാനിരിക്കുന്ന നിയോഗ പ്രാർത്ഥനയെ, അതിൽ പങ്കെടുക്കുന്ന വ്യക്തികളെയും കുടുംബങ്ങളെയും യുവതി യുവാക്കളെയും കുഞ്ഞുങ്ങളെയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് അങ്ങയുടെ വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ.
പ്രാർത്ഥനയെ വ്യക്തികളെയും കുടുംബങ്ങളെയും യുവാക്കളെയും കുഞ്ഞുങ്ങളെയും രക്തത്താൽ ശുദ്ധീകരിച്ച് വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ.
ആമേൻ.
ആമേൻ.
നിങ്ങളും സാധ്യമെങ്കിൽ മൂന്ന് പ്രാവശ്യം ഒന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചൊരുങ്ങുവാണ്. അത്ഭുതങ്ങൾ, അടയാളങ്ങൾ സംഭവിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ദൈവം തന്ന ഒരു ബന്ധവും കളയല്ല്. ദൈവം നിനക്ക് ചില ആത്മീയ മനുഷ്യരോട് ബന്ധം തന്നിട്ടുണ്ട്. പ്രാർത്ഥനയുള്ള ചില മനുഷ്യരോടുള്ള ബന്ധം നിനക്കുണ്ട്. ആ ബന്ധങ്ങൾ ചില അനുഗ്രഹത്തിൻ്റെ തുടക്കങ്ങളാണ്. എന്നാൽ ദൈവം തരാത്ത ചില ബന്ധങ്ങൾ നിനക്കുണ്ടാകാം. അത് ബന്ധനമാണ്. അത് നിന്നെ കുഴിയിലേക്ക് കൊണ്ടുപോകുന്ന, തകർച്ചയിലേക്ക് എത്തിക്കുന്ന ചില ബന്ധങ്ങളാണ്. നല്ല ഉദ്ദേശങ്ങളല്ല അതിൻ്റെ പിറകിലുള്ളത്. കർത്താവെ, അങ്ങയുടെ വചനത്തിലൂടെ ഈ കുടുംബത്തെ അനുഗ്രഹിക്കണം, ഈ വ്യക്തിയെ അനുഗ്രഹിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ കുടുംബത്തിനൊക്കെ ദൈവം തരുന്ന നല്ല ബന്ധങ്ങൾ മതി. ഒരു കോടി രൂപ തരാമെന്ന് പറഞ്ഞാലും ദൈവം തരാത്ത ബന്ധവും വേണ്ട, ദൈവം തരാത്ത പണവും വേണ്ട. ദൈവം തരുന്നത് മതി. അതാ നിനക്ക് അനുഗ്രഹമുള്ളത്. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ സകലതും മാറിപ്പോകണം. ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകണം. രോഗങ്ങളും അപകടങ്ങളും ഒന്നും കൂടാതെ ശരീരത്തെയും ഞങ്ങളുടെ ഭവനത്തെയും കാത്തുകൊള്ളണമേ. അകവും പുറവും സംരക്ഷിക്കണമേ. ശരീരത്തിൻ്റെ ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഐശ്വര്യവും നന്മയായിട്ടുള്ളതും ദൈവം നിൻ്റെ ജീവിതത്തിൽ തരട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. സ്വർഗത്തിലെ ദൈവം അതിശക്തമായി നിന്നെ അനുഗ്രഹിക്കട്ടെ. സമാധാനം ഉണ്ടാകട്ടെ. കൂട്ടായ്മ വർദ്ധിക്കട്ടെ. ഒരുമിച്ച് വചനം കേൾക്കുന്ന സമയങ്ങൾ വർദ്ധിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇന്നും ജീവിക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സാധ്യമായവർക്ക് ഇപ്പോൾ തന്നെ ഈ വചനങ്ങളൊക്കെ അയച്ചു കൊടുക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണുന്നത് വരെ സർവശക്തനായ ദൈവം ഉള്ളം കയ്യിലെന്ന പോലെ എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.